ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഞാനിന്ന് വീടൊക്കെ അടച്ച് പുറത്തേക്ക് ഇറങ്ങിയിട്ടോ, ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ സംഭവം വേറെ ഒന്നുമല്ല, അപ്പോൾ വൈകിട്ടായിട്ടുണ്ടേ. വൈകിട്ടായിട്ട് അമ്മ ഇപ്പം നമ്മുടെ ജംഗ്ഷനിൽ വരും. അപ്പോൾ ഞാനും അമ്മയും കൂടെ ഒന്ന് പറവൂരൊക്കെ ഒന്ന് പോയി കുറച്ച് നമുക്ക് സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ടുണ്ട്. നമുക്കിനിയിപ്പോൾ കുറച്ച് എന്താണ് ഒരു ചെറിയ ബർത്ത്ഡേ ഫംഗ്ഷൻ, അങ്ങനെ അങ്ങനെ നമുക്ക് കുറച്ച് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ ഗിഫ്റ്റ് മേടിക്കാനും അങ്ങനെ കുറച്ച് കുറച്ച് ഷോപ്പിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഒന്ന് നമ്മൾ ടൗണിലേക്ക് പറവൂരേക്ക് പോവുകയാണ്. അപ്പം അമ്മ ജോലി കഴിഞ്ഞ് നേരെ വരാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഇനി ഇങ്ങോട്ടേക്ക് വരണ്ടല്ലോ, ഞാനപ്പോൾ വണ്ടിയായിട്ട് അങ്ങോട്ട് പകുതി വരെ ചെല്ലുകയാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് വേഗം പോയിട്ട് വരാമല്ലോ. അപ്പം അങ്ങനെ റെഡി ആയിയൊക്കെ നിൽക്കുകയാണ്. അപ്പം ഇനി പോണ വഴിക്കുള്ള വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണെന്നും എവിടേക്കാണ് നമ്മൾ പോണേന്നൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് പോണ വഴിക്ക് ഇനി അമ്മയൊക്കെ വന്നിട്ട് കാണാം. അങ്ങനെ ദേ ഞാനും അമ്മയും കൂടെ കണ്ടുമുട്ടിയിട്ട്, ഞാൻ പറഞ്ഞില്ല അമ്മ ജംഗ്ഷനിൽ നിൽക്കണ്ടാവുമെന്ന്. അപ്പം ഇപ്പം ദേ എത്തി, നമ്മൾ പോകാൻ വേണല്ലേ.
എത്തി. ഞങ്ങൾ പറവൂര് പോകാൻ പോണ ചെറിയൊരു ഷോപ്പിംഗ്.
അതെ, shopping. അതെ, ചെറിയൊരു shopping. ഞാനാ പറയാം, നമുക്ക് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള shopping, അതും ഇതൊക്കെ ചില്ലറ സാധനങ്ങളൊക്കെ നമുക്ക് കുറച്ച് മേടിക്കാനൊക്കെ ഉണ്ട്. അപ്പം അതിനൊക്കെ ആയിട്ട് നമ്മൾ ഇറങ്ങിയാണ്. അപ്പം അതേ ഇപ്പം തന്നെ സമയം ആ ചേച്ചിനെ കാണും.
അപ്പൊ ഞാൻ പറവൂര് ചെല്ലുമ്പോ ചിലപ്പോ തക്കൂനെ കാണുമായിരിക്കും. തക്കൂനെ അറിഞ്ഞു അറിയാമോ? പറഞ്ഞ തക്കൂനോട് വേണ്ടിട്ട്.
ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായി ഞങ്ങൾ വൈകിട്ട് വന്നുണ്ട്.
ആ,
ഇപ്പം ഇറങ്ങിയപ്പോൾ വിളിച്ചില്ലായിരുന്നു, വൈകിട്ട് വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ അവിടെ എത്തുമ്പോൾ ചേച്ചിനെയും കാണും.
അപ്പൊ ദേ ഒരു വണ്ടി ഇവിടെ വെച്ച് അടുത്ത വണ്ടി ഞങ്ങൾ
ആ ഒരു വണ്ടി ദേ കണ്ട അവിടെ വെച്ച്, അവിടെ വണ്ടി അവിടെ ഉണ്ട്.
എന്റെ വണ്ടി ഇവിടെ വന്ന് നിന്നിട്ടുണ്ട്.
ആ പിന്നെ ആ വണ്ടിക്ക് ഞങ്ങൾ ഒരുമിച്ച് അങ്ങോട്ടേക്ക് പോകും. അപ്പം ഇനി പോയാലെന്നാ സമയം വൈകണ്ട, നമുക്ക് പോവാം. ഗിഫ്റ്റ് മേടിക്കാനായിട്ട് ഗിഫ്റ്റ് ഷോപ്പിൽ വന്നേക്കാണ്. നമുക്ക് നാളെ ഒരു ബർത്ത്ഡേ ഉണ്ട്, അപ്പം അതിനെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ദേ അതിനുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ വന്നേക്കാണ്.
അന്നുള്ളത് അപ്പൊ ഞാൻ പറഞ്ഞു ടെന്റിൽ
അപ്പോൾ ദേ നോക്കിക്കൊണ്ടിരിക്കണം, നമുക്ക് കാണാം. അതേ ഞങ്ങളങ്ങനെ ഗിഫ്റ്റൊക്കെ നോക്കി കണ്ടിട്ട് എന്ത് വേണമെന്നുള്ളൊരു ഇതിലിങ്ങനെ നിൽക്കണല്ലേ.
നോക്കിക്കൊണ്ടിരിക്കേണ്ടത് സെറ്റായിട്ടില്ല. ഈ ഗിഫ്റ്റ് കടയിൽ വന്ന ഒന്നിനൊന്നും മെച്ചമായിട്ട് നിൽക്കണല്ലേ.
അതെ, ആ ഇതിൻ്റെ അകത്ത് നമുക്കിത് കണ്ടില്ലേ, ഇവിടെ തന്നെ ഇതിൽ എന്ത് വേണം എങ്ങനെ എടുക്കണം എന്നുള്ളതൊന്നും. നല്ല ഭംഗിയുള്ള പൂക്കൾ കേട്ടോ,
അതെ, ഞാനിങ്ങനെ ഇങ്ങനത്തെ കടയിലൊക്കെ വരാറില്ല. അപ്പൊ അതുകൊണ്ട്
എന്തോ ഒരു ഇതുപോലെ. അപ്പൊ ദേ ഞങ്ങളിനി നോക്കിയിരിക്കുകയാണ്.
പകച്ച് നോക്കിക്കണേണ്.
അപ്പൊ ഞങ്ങള് ഇനി 2-3 ഐറ്റംസ് ശരിയാക്കി വെച്ചിട്ടുണ്ട്, അതിലേതെങ്കിലും ഒരെണ്ണം എടുക്കണം.
അതിലേതെങ്കിലും ഒരെണ്ണം എടുക്കും.
അപ്പൊ ഇനിയിപ്പോ എടുക്കാനുള്ള ബാക്കി കാര്യങ്ങളൊക്കെ നോക്കട്ടെ കേട്ടോ.
അതെ, മൂന്നെണ്ണം ഞങ്ങ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
നമുക്കപ്പൊ ഇനി എടുത്തിട്ടൊക്കെ അതെ
അതൊരെണ്ണം ഞങ്ങ കറക്കി കുത്തി എടുത്ത് പോകും.
എടുക്കും. അതെ, വേഗം പോകും നമ്മള്. അപ്പൊ ഇനി എടുക്കട്ടെ. ഞങ്ങളപ്പോ അതേ സാധനങ്ങളൊക്കെ മേടിച്ചിറങ്ങി കഴിഞ്ഞപ്പോഴേക്കും ചേച്ചിയും വന്ന്, നമുക്ക് നാളെ ഒരുമിച്ചാണ് പരിപാടി ഉള്ളത്.
ഞാനെത്തി.
ഇതേ ചേട്ടനുണ്ട്, ചേട്ടൻ തിരിഞ്ഞ് നടക്കണം അങ്ങോട്ട്, കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല.
ചേട്ടന് കണ്ടിട്ടില്ല, വീഡിയോ എടുക്കണ അറിഞ്ഞിട്ടില്ല.
ഞങ്ങളിനി അടുത്തൊരു കടയിലും കൂടെ കേറും, അപ്പൊ കാണിച്ചു തരാട്ടോ.
ഞങ്ങള് സാധനങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ട് തക്കുവിനെ വിളിച്ചു. അപ്പൊ തക്കു ഓടി വന്ന് തക്കുവിന്റെ സാധനം പെട്ടെന്ന് കിട്ടിയിട്ടാ. പെട്ടെന്ന് കിട്ടി വേഗം.
അതെ, നമ്മളിതേ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഒരുപാട് കടയിലൊന്നും കയറി ഇറങ്ങി നടക്കേണ്ടി വന്നില്ല.
സാധനം നമുക്ക് ഉണ്ടായിരുന്നു, കിട്ടി ഇവിടെ തന്നെ.
നല്ല തൃപ്തിയുള്ള രണ്ട് സാധനങ്ങളും കിട്ടി.
അതെ, പിന്നെ നമുക്ക് അടുത്ത അപ്പുറത്തൊരു കടയിലും കൂടെ കേറണം. സുനിച്ചേട്ടൻ ഒരു ഹായോ.
വന്നുണ്ട് ചേട്ടനിങ്ങോട്ട്.
വന്നുണ്ട്.
അവിടെ വേറെ ആൾക്കാരുണ്ട്. നേരത്തെ ഞാൻ കാണിച്ചപ്പോ ചേട്ടൻ കണ്ടു. ആ ചേച്ചി 10 മിനിറ്റ് സമയം തരാന്ന്.
അതിന് മുമ്പ് ടോപ്പ് എടുത്തിട്ടോ.
ചേട്ടൻ നിന്ന് പോസ്റ്റായി കുറച്ചേരെ.
അതെ, ടോപ്പ് എടുക്കണം.
അപ്പോഴേക്ക് ഞങ്ങള്
അപ്പൊ അതിന് വേണ്ടിട്ട് ഇവിടെ ഫാഷനിൽ കയറണം. അപ്പൊ അതിനാണ് 10 മിനിറ്റ് സമയം.
10 മിനിറ്റ് സമയം അവിടെ കൊടുത്തിട്ടുണ്ട്.
ഇത് മറ്റേ വീഡിയോയിലൊക്കെ കണ്ടിട്ട് ഓടട്ടെ എന്നാ ഞാൻ.
അപ്പൊ ഇഷ്ടമുള്ളത് എടുക്കട്ടെ നോക്കി 10 മിനിറ്റില്ല. അങ്ങനെയാണ് ചലഞ്ച്.
കണ്ണനില്ലട്ടെ, കണ്ണൻ ഭയങ്കര തിരക്കാണ്. ഇവിടെ ഷോപ്പിലൊക്കെയാണ് ഇപ്പൊ ആള് വരുന്നില്ല.
അതെ, ഇനി എപ്പ എത്തൂന്ന് പോലും അറിഞ്ഞൂടാ.
അതെ, ഞങ്ങളെടുത്തോന്ന് പറയും.
അപ്പൊ ഞാൻ
ഫോൺ ചെയ്തിട്ട് പോലും തിരക്കാണെന്നാണ് പറയണ.
തിരക്കാണ്. അപ്പൊ ദേ ഇനി ഞങ്ങള് വേഗം അങ്ങോട്ട് കടയിൽ കയറാൻ നോക്കട്ടെ. ഞങ്ങളപ്പോ ദേ തുണിക്കടയിൽ വന്ന് നിൽക്കുകയാണ്. ഡ്രസ്സൊക്കെ എടുത്ത് ഒരു ടോപ്പ് എടുത്തല്ലേ നമ്മള്,
ഒരു ടോപ്പ് എടുത്ത്.
ഒരു ടോപ്പ് എടുത്ത് വന്ന്.
അതെ, കൊറേ ടോപ്പ് എടുത്ത് എടുത്ത് വീട്ടിച്ചു.
ചേച്ചി എല്ലാം വേഗം കൊറേ.
എനിക്കങ്ങനെ കൊറേ എടുത്തിടുന്ന ഇഷ്ടമല്ല.
അതെനിക്കങ്ങനെ കൊറേ എടുത്തിടുമ്പോ ഭയങ്കര വിഷമം വരും.
വിഷമം മടക്കി വെക്കണ്ടേ പിന്നെ.
ഒന്ന് മടക്കണ്ടേ ഇത് എന്നോർത്തിട്ട്.
പിന്നെ നമുക്കൊരു മനസ്സിനിണങ്ങിയത് കിട്ടണമല്ലോ, അത് കാരണം പിന്നെ നമ്മള്
കിട്ടാൻ വേണ്ടി പിന്നെ അതെടുത്ത് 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 ഇത്രയും വരെ എടുത്ത് ഇട്ട്
അതെ അപ്പൊ നമ്മള് വേഗം എടുത്ത്.
കിട്ടിയൊരെണ്ണം.
അയ്യോ, വീഡിയോയുടെ കാര്യം പറഞ്ഞ വാ ചേച്ചി പോണായിരുന്നു, ഞാൻ വാന്ന് പറഞ്ഞു.
അതെ, അപ്പൊ നമ്മളിനി എടുത്ത്
വാ ഇണങ്ങി കിട്ടി. 10 മിനിറ്റാണ് സുനി സമയം തന്നത്. വാ, 10 മിനിറ്റൊക്കെ അതിക്രമിച്ചു.
അതെ നമുക്കിനി 10 മിനിറ്റ് ഒക്കെ കഴിഞ്ഞു നമ്മുടെ. എന്നാലും നമ്മള് ഇനി ബാക്കി പിന്നെ കാണാം. ഹലോ, അപ്പൊ ദേ ഞങ്ങള് പോയി കഴിഞ്ഞ് ഞങ്ങളെ കറക്കമൊക്കെ കഴിഞ്ഞ് സാധനങ്ങളൊക്കെ മേടിച്ച് തിരിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ദേ അമ്മ അകത്തോട്ട് കയറിയിട്ടുണ്ട്. അപ്പൊ ഇനി ഞാൻ ചെന്നിട്ട് പറഞ്ഞിട്ട് പോയ വിശേഷങ്ങളൊക്കെ കുറച്ച് കാണിച്ചു തരാം. നമുക്ക് അകത്തോട്ട് പോവാം. അപ്പൊ ദേ വന്നിട്ട് അവശതയായിട്ട് ഇരിക്കുകയാണ് കേട്ടോ.
അതെ, ഞാൻ ക്യാൻറ്റീനിൽ നിന്ന് വന്ന ആ വഴി പറവൂര് ആവശ്യതായി.
അങ്ങനെ തന്നെ പോകുന്നതാണല്ലോ. അപ്പൊ ദേ ഞങ്ങള് കുറച്ച് ഐസ്ക്രീം ഇരിപ്പുണ്ടായിരുന്നു, പിന്നെ ബദാം ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ച്
അത് രണ്ടെണ്ണമൊക്കെ എടുത്ത് കഴിച്ച് ഇത്തിരി ഐസ്ക്രീം ഉണ്ടായിരുന്നു, അതിനെ കഴിച്ചങ്ങ് ഇരിക്കുകയാണ് ഇവിടെ.
ഇരിക്കുകയാണ്. അപ്പൊ പോയിട്ട് നമ്മുടെ സാധനങ്ങൾ മേടിച്ചതാണ്. ദേ കണ്ട സാധനങ്ങളൊക്കെ മേടിച്ച് സെറ്റ് ചെയ്ത് നമ്മൾ തിരിച്ചു പോന്നു.
അതെ, തക്കൂൻ്റെ ഇങ്ങനെയാണ് വിടുന്നത്. ഞങ്ങൾ നാളെ എല്ലാവരും കൂടിയാണല്ലോ പോണത്.
അപ്പൊ എല്ലാം ഇവിടെ പോണത് വേറൊരു വ്ളോഗില് വേറെ വിശേഷങ്ങളായിട്ട് നമുക്ക് കാണാം കേട്ടോ.
വിശേഷങ്ങളൊക്കെ ആയിട്ട് കൊണ്ടാടല് കാണും, കൊണ്ടാടത്തിൽ മെയിൻ ചാനലിൽ കാണും.
ശരി, കാണാം. അതെ, അപ്പൊ
അപ്പം എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കണല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കണേ.
പിന്നെ നമ്മ ക്യാൻറ്റീനിലൊക്കെ പോയി വന്ന് നേരെ പറവൂര് പോയി.
സുഖമായിട്ടല്ലേ? എന്താ ക്യാൻറ്റീനിലൊക്കെ ഒന്ന് വിഷമിച്ചിരിക്കണ്, ആവശ്യമായിട്ടിരിക്കണ്.
ഇനിയിപ്പോ ദേ അടുത്ത കാര്യത്തിന് പോകാൻ പോവേണ്ട, ഓണക്കളിക്ക് പോകാനായിട്ട് റെഡിയായി നിൽക്കുകയാണ് ഇങ്ങനെ. ഇപ്പൊ മെസ്സേജ് വന്ന് ഇറങ്ങാനായിട്ടുള്ള
വന്ന് ഓരോരുത്തർ ഇറങ്ങിയിട്ടാ ഞാൻ ഇറങ്ങിയിട്ടാന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് വന്നിട്ടിരിക്കുകയാണ്. ഇപ്പം ഇനി അവിടെയും കൂടി പോയി വന്നിട്ട് വേണം കുളിച്ച് വല്ലതും കഴിച്ച് വല്ലതും കിടക്കാനായിട്ട്. കഴിക്കാനുള്ളതൊക്കെ റെഡി ആയിട്ട് ഇരിപ്പുണ്ട് കേട്ടാ.
എല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് നാളെ അവധിയായത് കാരണം നാളെ പക്ഷേ പരിപാടിയുണ്ട് നമുക്ക്, നാളെ ഉണ്ട്.
അതെ
പിന്നെ ഇനിയിപ്പോ ഈ ഞായറാഴ്ച ഉണ്ട്. നമുക്ക് കുറച്ച് ഈ ഒരാഴ്ച എന്ന് പറയണത് കുറച്ച് പരിപാടികൾ അധികമുള്ള ഒരാഴ്ചയായിരുന്നു.
അതെ, ഇനി ഞായറാഴ്ചയുണ്ട്. എല്ലാം ഒരു മിക്ക ദിവസം പരിപാടിയാണ്.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ആ.
അപ്പൊ ഇതുവരെ കണ്ണൻ വന്നിട്ടില്ല, ഇത്ര നേരമായിട്ട് വന്നിട്ടില്ല.
8 മണി കഴിഞ്ഞ്. എന്നാ 9 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എത്തായിരിക്കും.
ആ, ഇന്നപ്പ ഇപ്പൊ അറിയാലോ എല്ലാവർക്കും തിരക്കിലാണ് കുറച്ച്. പിന്നെ നമ്മുടെ
കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കാനുണ്ട്. അപ്പടി സെറ്റാക്കലാണ്, സെറ്റാക്കൽ സെറ്റാക്കൽ. TV ഇതിൽ പറഞ്ഞത് ഞാനും ഇപ്പം അങ്ങനെ തന്നെയാണ് പറഞ്ഞത്.
വീഡിയോ കണ്ട് ഇപ്പോഴും വഴിയിൽ വെച്ച് കണ്ടപ്പോ ഒരു ചേട്ടൻ പറഞ്ഞുള്ളൂ, നമ്മുടെ അവിടെ കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതുപോലെ
ആ, ഇന്ന് കടയിൽ പോയിട്ടുണ്ടായിരുന്നു, വീഡിയോ കണ്ടിട്ട് കടയിൽ പോയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞുള്ളൂ പറവൂര് കണ്ടപ്പ.
അതെ. അപ്പൊ ഇനിയും അതിൽ കൂടെ പോണവരൊക്കെ ജസ്റ്റ് ഒന്ന് കയറി നമ്മുടെ കടയൊക്കെ കണ്ട് വണ്ടി മേടിക്കാനും താല്പര്യമുള്ളവരൊക്കെ എല്ലാം
കണ്ടതെ. ആ, മേടിക്കാനാണെങ്കിൽ മേടിക്കാം, അല്ലെങ്കിൽ വെറുതെ കടയിൽ കയറി ഒന്ന്
വെറുതെ അതെ അവിടെ ഉണ്ടെങ്കിൽ വർത്താനമൊക്കെ പറഞ്ഞിട്ട് പൊക്കോ.
വർത്താനമൊക്കെ പറഞ്ഞ് ഇത്തിരി നേരമൊക്കെ ഇരുന്നിട്ടൊക്കെ പോവാ.
ചിലപ്പോ ഇടക്കിടക്കൊക്കെ ഞങ്ങളും ഉണ്ടാവും,
അതെ.
ആരെങ്കിലും ഒക്കെ ആയിട്ടൊക്കെ ഉണ്ടാവും. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഒരു കറക്കൽ വീഡിയോ, കറങ്ങി വന്നിട്ടുള്ളൊരു വീഡിയോ ഇതായിരുന്നു കേട്ടാ. ഞാനും കൂടെ വരാം. അപ്പൊ ദേ ഞാനും വന്നിട്ടുണ്ട്. അപ്പൊ നോക്കിയപ്പോഴാണ് ഇനിയിപ്പൊ അമ്മക്ക് അടുത്ത കാര്യത്തിനുള്ള സമയമായിട്ടുണ്ട്. അപ്പൊ ഓണക്കളി സ്ഥലത്തോട്ട് പോകാനായിട്ട് പോവേണ്.
അതെ.
അപ്പൊ ഇന്നിപ്പോ ഞാനും കൂടെ പോണുണ്ട്. അവിടുത്തെ കുറച്ച് കുറച്ച് മുഴുക്ക കാണിക്കൂല കേട്ടാ, മുഴുക്കനും നമുക്ക് വേണമെങ്കിൽ വേറൊരു വീഡിയോ ആയിട്ട് കാണിക്കാം.
ഇന്നല്ല, കണ്ണില്ലാത്തതും എല്ലാ ദിവസവും ശ്രുതി എൻ്റെ കൂടെ വരാറുണ്ട്.
പിന്നെ എല്ലാ ദിവസവും പോവാറുണ്ട്,
കണ്ണൻ പോരുമ്പോ കണ്ണൻ്റെ വണ്ടി കയറി കണ്ടു പോരും.
വീഡിയോ എടുക്കാറില്ലെന്നുള്ളൂ. അപ്പൊ ഇന്നാണെങ്കിൽ അവിടെ ഒരു
ഇന്നെന്തായാലും അവിടെ പോണത് കാണിക്കാം. ഇന്നെന്തായാലും നമ്മ കറങ്ങി വന്നതല്ലേ.
കറങ്ങി വന്നതാണ്. അപ്പൊ ഇന്നത്തെ എൻ്റെ കൂട്ടത്തിൽ ഈ ഒരു നേരത്തെ വിശേഷം കൂടെ കാണിക്കാം. അവിടെ ചെന്നിട്ട് അവിടെ ചെറിയ പരിപാടി ഉണ്ട്, അപ്പൊ അതൊക്കെ കാണിക്കാം. പിന്നെ അപ്പൊ ഓണക്കളിയുടെ കുറച്ച് കുറച്ച് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. പെട്ടെന്നാണ് അത് തീരുമാനിച്ചത്. വൈൻഡപ്പ് ചെയ്യാൻ എടുത്തപ്പോഴാണ് അതും കൂടെ കാണിക്കാന്നാന്ന് പറഞ്ഞ് തോന്നിയത്. അപ്പൊ അതേ സെറ്റായി, ഞങ്ങൾ ഇനിയിപ്പോ ഇറങ്ങാനായിട്ട് പോവുകയാണ്.
അതെ.
അപ്പൊ ഇനി കണ്ണ വരുമ്പോൾ ഞാൻ തിരിച്ചു വരുള്ളൂ. പിന്നെ അത്ര നേരം അവിടുത്തെ വിശേഷങ്ങൾ കാണിക്കാം. അപ്പൊ അതേ ഇന്നൊരു വിശേഷം ഉണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ, ഏതാ നിക്കണ ചേച്ചിയുടെ ബർത്ത്ഡേ ആണെന്ന്. അപ്പൊ അതിനു വേണ്ടി വന്നേക്കേണ്ട. കേക്ക് കട്ട് ചെയ്യാൻ പോണം.
ഞാനെപ്പോ ഇനി
അപ്പൊ കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞ് ഇനി നമ്മളെല്ലാരും കേക്ക് കഴിക്കട്ടെ. അപ്പൊ അതേ ഒരാളോട് വന്നിട്ടുണ്ട് കേട്ടോ.